ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്താണ്. അതായത് നമ്മുടെ കഴക്കൂട്ടത്ത് നിന്ന് പോത്തൻകോട് പോകുന്ന വഴി സൈനിക് സ്കൂളിന് തൊട്ട് മുമ്പായിട്ട് തന്നെ വലത്തോട്ട് കാണുന്ന റോഡ് സൈനിക് നഗർ എന്ന് പറയും. അതിനകത്തേക്ക് വരുമ്പോൾ രണ്ടാമതായിട്ട് കാണുന്ന അപ്പാർട്ട്മെൻറ്റാണ് ഇൻറ്റിമേറ്റിൻ്റെ അഗസ്ത്യ എന്ന് പറയുന്ന അപ്പാർട്ട്മെൻറ്റ്. ഇതിനകത്ത് 13-ാമത്തെ നിലയിലായിട്ടാണ് ഈ കാണുന്ന അപ്പാർട്ട്മെൻറ്റ് ഉള്ളത്. ഫ്ലാറ്റ് നമ്പർ വരുന്നത് 13B ആണ്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നല്ലൊരു റേറ്റിന് സ്വന്തമാക്കാം. ടോട്ടലായിട്ട് 1369 സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. ദാ ഈ കാണുന്ന ഒരു ബെഡ്റൂമാണ്. ഇതിൽ കാണുന്ന ഫർണിഷിങ്ങോട് ഉൾപ്പെടെയാണ് നമുക്ക് ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് വിൽപ്പനയ്ക്കുള്ളത്. ദാ ഈ രീതിയിൽ ഫർണിഷിംഗ് എല്ലാം ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് ടോട്ടലായിട്ട് 3 ബെഡ്റൂം വരുന്നതിൽ രണ്ടെണ്ണം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതും പിന്നെ ഒരു കോമൺ ബാത്റൂമാണ് കൊടുത്തിട്ടുള്ളത്. ഇതാ ഈ കാണുന്ന കോമൺ ഏരിയയിൽ കാണുന്ന ഫർണിഷിംഗ് ഉൾപ്പെടെയാണ് നമുക്ക് സെയിലിനുള്ളത്. ഇത് നമ്മുടെ ലിവിങ് സ്പേസും ഇതാ ഇത് നമ്മുടെ ഡൈനിങ് ഏരിയ ആണ്. ഇവിടെ നമുക്കൊരു ബാൽക്കണി ആക്സസ് കൊടുത്തിട്ടുണ്ട്. ഈ ബാൽക്കണി നിന്നാൽ തന്നെ നമുക്ക് കഴക്കൂട്ടം ഫുള്ളായിട്ട് വിസിബിൾ ആണ് കേട്ടോ. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ സൈനിക് സ്കൂൾ തൊട്ടടുത്തായിട്ട് കാണാം. അതുപോലെ തന്നെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം, ടെക്നോ പാർക്ക്, അതെല്ലാം തന്നെ നമുക്ക് നല്ല വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. കിച്ചണിന് ഫുള്ളായിട്ട് ഫർണിഷ്ഡ് ആണ്. മോഡുലാർ കിച്ചൻ്റെ വർക്ക് നീറ്റായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ കാണുന്ന എല്ലാം സ്ലീക്കിൻ്റെ തന്നെ ഫിറ്റിങ്സ് ആണ്. ദാ ഈ കാണുന്ന ചിമ്മിനിയും ഹോബും അതുപോലെ തന്നെ നമുക്കിതാ ഈ കാണുന്ന ഫ്രിഡ്ജ്, ഇതെല്ലാം ഈ കാണുന്ന സാധനങ്ങളെല്ലാം ഇതിനകത്തുണ്ട് കേട്ടോ. ഇതൊന്നും ഇനി നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങേണ്ടി വരത്തില്ല. ഇത് നമ്മുടെ വർക്ക് ഏരിയ ആണ്. ഇവിടെയും നമുക്കിതാ ഈ രീതിയിൽ മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. വാഷിംഗ് മെഷീനെല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. നമുക്കിതാ ഈ ലിവിങ് റൂമിൻ്റെ അടുത്തായിട്ട് ഇങ്ങനെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തുള്ള ഫിറ്റിങ്സ് എല്ലാം തന്നെ കോളറിൻ്റെ ഫിറ്റിങ്സ് ആണ് നമുക്ക് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നമ്മുടെ ഫ്ലാറ്റിനകത്ത് വരുന്ന രണ്ടാമത്തെ ബെഡ്റൂമാണ്. ദാ ഈ രീതിയിൽ ഓൾറെഡി കോട്ട് മാട്രസ് എല്ലാം ഇൻസ്റ്റാൾഡ് ആണ്. ദാ ഇതുപോലെ കബോർഡ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂം വന്നിട്ട് സിമിലർ ആണ് കേട്ടോ. നമ്മൾ തൊട്ട് മുമ്പ് കാണിച്ച ബാത്റൂം പോലെ സിമിലർ ഫിറ്റിങ്സ് ഉപയോഗിച്ച് ആ ഒരു വലിപ്പത്തിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. ഇതിനകത്ത് കബോർഡ് എല്ലാം നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. കട്ടിലുണ്ട്. ഇതാ ഈ കാണുന്ന പോലെ AC എല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. ഒരു സാധനം നിങ്ങൾക്ക് ഇനി വാങ്ങേണ്ടി വരത്തില്ല കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഒത്തിരിയധികം കോമൺ അമ്യൂണിറ്റീസ് നമുക്ക് ഈ ഒരു ഫ്ലാറ്റിനകത്ത് കാണാൻ സാധിക്കും. നമുക്ക് ജിമ്മുണ്ട്, ഹോം തിയേറ്റർ ഉണ്ട്, പാർട്ടി ഏരിയ ഉണ്ട്, അതുപോലെ തന്നെ ചിൽഡ്രൻസ് പ്ലേ ഏരിയ ഉണ്ട്, ഗെയിം സോൺ ഉണ്ട്. ഇങ്ങനെ ഒത്തിരിയധികം കോമൺ ഏരിയാസ് അമ്യൂണിറ്റീസ് നമുക്ക് ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. അതുപോലെ തന്നെ 24 hours security service, garbage disposal, ഇങ്ങനെയുള്ള എല്ലാവിധ സംവിധാനങ്ങളും നമുക്ക് ഈ ഒരു മെയിൻ്റനൻസ് ചാർജിനകത്ത് തന്നെ ഉൾപ്പെടുന്നതാണ്. നമുക്ക് ഈ ഫ്ലാറ്റ് ടോട്ടലായിട്ട് 1369 സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. കഴക്കൂട്ടത്തേക്ക് പോകാനാണെങ്കിൽ പെട്ടെന്ന് തന്നെ എത്താൻ പറ്റുന്ന ലൊക്കേഷനുമാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കുക. ഉദ്ദേശിക്കുന്ന വില 80 ലക്ഷം രൂപയാണ്.